നമസ്കാരം. നാളെ ഏപ്രിൽ 18 വെള്ളിയാഴ്ചയാണ്. 12 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ സ്വാധീനം വളരെയധികം ലഭിക്കാൻ പോകുന്ന ദിവസമാണ് നാളെ. ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ സ്വാധീനം ലഭിക്കുന്നതിനാൽ തന്നെ ശനിയുടെ നിലനിൽക്കുന്ന ദോഷങ്ങൾ ഇവരിൽ നിന്ന് മാറുകയും ചെയ്യും. നേട്ടങ്ങൾ വർദ്ധിക്കും. സാമ്പത്തികമായി വളരെയധികം ഉന്നതി, ബുദ്ധിമുട്ടുകളൊക്കെ മാറി സാമ്പത്തിക ഭദ്രത കരസ്ഥമാക്കാനും നാളത്തെ ദിവസം സാധിക്കുന്നതാണ്. വളരെയധികം കാര്യങ്ങൾ നാളത്തെ ദിവസം നിങ്ങളെ തേടി എത്തുന്നതാണ്. ഭാഗ്യവർദ്ധനവാണ്. ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗം കൂടി നാളത്തെ ദിവസം മുതൽ ഉണ്ടാകുന്നതാണ്. കഷ്ടകാലങ്ങൾ മാറുകയാണ്. ജീവിതത്തിൽ അനുഭവിച്ച ദുരിതങ്ങൾ മാറുകയാണ്. ദുഃഖങ്ങൾ ഒഴിയുകയാണ്. നേട്ടങ്ങൾ വന്നു ഭവിക്കാൻ പോവുകയാണ്. ഒരുപാട് മാനസിക പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ മാനസിക പ്രയാസങ്ങളുടെ ശമനത്തിൻ്റെ സമയം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ബിസിനസ്സിലെ ബുദ്ധിമുട്ടുകൾ അകലുന്നതാണ്. പ്രണയം ഉള്ളവർക്ക് അല്ലെങ്കിൽ പ്രണയബന്ധത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ആ ബുദ്ധിമുട്ടുകൾ ഒഴിയുന്നതാണ്. തൊഴിലിൽ ബുദ്ധിമുട്ട്, തൊഴിൽ തടസ്സം, അല്ലെങ്കിൽ തൊഴിലിൽ ശോഭിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ തൊഴിൽ ഇല്ലാത്ത അവസ്ഥ, ഇതിനൊക്കെ മാറ്റമുണ്ടാകും. ചില മാറ്റങ്ങൾ അത് വളരെ വലിയ തോതിൽ ഭാവിയിലും നിങ്ങൾക്ക് നേട്ടമായി വർദ്ധിക്കുന്ന തരത്തിലേക്കുള്ള തുടക്കവും നാളത്തെ ദിവസം വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ആ വെള്ളി ആ ദിവസത്തിൻ്റെ ഭാഗ്യവും കൂടി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ 12 നക്ഷത്രക്കാർക്കാണ് നാളെ മുതൽ ഈ ഭാഗ്യം വന്നണയാൻ പോകുന്നത്. ശനിയുടെ ദോഷങ്ങൾ മാറി അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകൾ അകന്ന് നേട്ടത്തിൻ്റെയും സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങൾ തുടങ്ങാൻ പോകുന്നു 12 നക്ഷത്രക്കാർക്ക്. ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. 12 നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. പുതിയ ബിസിനസ്സൊക്കെ ചെയ്യാനായി ആരംഭിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ മനസ്സിൽ പ്ലാന് ഉണ്ട്, അപ്പോൾ അതിന് പ്രാരംഭ നടപടികളൊക്കെ തുടങ്ങുന്ന ആളുകൾക്കും നാളെ മുതലുള്ള ദിവസം നല്ല ഒരു ശുഭാരംഭത്തിൻ്റെ സമയമാണ്. പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാനായി സാധിക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും നാളത്തെ ദിവസം മുതൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് ആപ്ലിക്കേഷൻ അയക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അശ്വ നക്ഷത്രക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം അത് ചൂസ് ചെയ്യാവുന്നതാണ്. സെലക്ട് ചെയ്യാനായിട്ട് ഉത്തമമായ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ ജോലി സംബന്ധമായി ആരെങ്കിലുമൊക്കെ കാണണം അല്ലെങ്കിൽ ആരെങ്കിലും നിന്നും അഡ്വൈസൊക്കെ നേടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങളെ നൽകും. പുതിയ തൊഴിലുമായി ബന്ധപ്പെട്ടോ ജോലിയുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും എൻക്വയറി നടത്താനൊക്കെ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം ഉത്തമമാണ്.
അതേപോലെ ഇഷ്ടഭക്ഷണ ലബ്ധിയൊക്കെ നാളത്തെ ദിവസം മുതൽ ഉണ്ടാകുന്നുണ്ട്. സന്തോഷമുണ്ടാകുന്ന സമയമാണ്. സമാധാനം വർദ്ധിക്കുന്ന സമയം കൂടിയാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. അനവധി കാര്യങ്ങൾ നാളത്തെ ദിവസത്തോടെ പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതായത് ബുദ്ധിമുട്ടുകൾ കുറയും. ബിസിനസ്സിൽ നേട്ടം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അത്. ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യാപാരി വ്യവസായികൾക്ക് വളരെയധികം നല്ല സമയം നാളെ വെള്ളി മുതൽ ആരംഭിക്കുകയാണ്. മംഗളകരമായ യാത്രകൾ ചെയ്യാനും, അത് വിവാഹ സംബന്ധമായിട്ടുള്ള യാത്രകളാകാം, അല്ലെങ്കിൽ തീർത്ഥാടന യാത്രകളാകാം. ഏതായാലും അത് നിങ്ങളുടെ ഭാവിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മംഗളകരമായ അല്ലെങ്കിൽ ശുഭകരമായ ഫലത്തിനെയും പ്രദാനം ചെയ്യുന്നതാണ്. രണ്ടാമത്തെ നക്ഷത്രം രോഹിണിയാണ്. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ഉയർച്ചയും താഴ്ചയും ഒരേപോലെ അനുഭവിക്കുക. അതായത് ഒന്ന് സന്തോഷിച്ചാൽ പിറ്റേ ദിവസം എന്തെങ്കിലുമൊക്കെ ചെറിയ തോതിലുള്ള കാര്യങ്ങൾ ദുഃഖിക്കാനും വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ അതൊക്കെ മാറുന്ന സമയം നാളെ മുതൽ തുടങ്ങിയാണ്. ആരോഗ്യമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് മരുന്നുകൾ കൃത്യമായി കഴിക്കുക, ഭക്ഷണം കൃത്യമായി കഴിക്കുക. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഡോക്ടറെ സമീപിക്കാനും, അതേപോലെ എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ മനസ്സിൽ തന്നെ ഇട്ട് അതിനെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കാതെ ആരോടെങ്കിലും ഏറ്റവും അടുത്ത ബന്ധുക്കളോടോ കുട്ടികളോടോ സുഹൃത്തുക്കളോടോ ഒക്കെ പറയാൻ ശ്രമിക്കണം. കൂടാതെ ബിസിനസ് പങ്കാളി, അതായത് പാർട്ട്ണർഷിപ്പിലൊക്കെ ബിസിനസ് ചെയ്യാനുള്ള പദ്ധതികൾ രോഹിണി നക്ഷത്രക്കാരായ ആളുകൾ തുടങ്ങുന്നുണ്ടെങ്കിൽ, നാളത്തെ ദിവസം മുതലുള്ള തീരുമാനങ്ങൾ എന്തെങ്കിലും അതിനായി നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിനു മുന്നേ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം പാർട്ട്ണറായിട്ട് കൂടെ കൂട്ടുന്ന ആളുകൾ നമ്മൾക്ക് പണി തരുന്നവരാകാൻ പാടില്ല എന്ന ബോധം വേണം. കാരണം ബിസിനസ്സാണ്, നമുക്കത് തമാശയായിട്ട് കാണുന്ന കാര്യങ്ങളല്ല. പക്ഷേ നാളത്തെ ദിവസം മുതൽ അതൊന്ന് ശ്രദ്ധിക്കുക. ബിസിനസ്സിൽ ഇറങ്ങി പുറപ്പെടുന്ന കുഴപ്പമില്ല, പക്ഷേ പാർട്ട്ണർഷിപ്പായിട്ട് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യപ്പെടുന്നെങ്കിൽ അത് ഒരു 100 തവണ ആലോചിച്ചതിന് ശേഷമേ ഇറങ്ങി പുറപ്പെടാൻ പാടുള്ളൂ. കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന സമയം കൂടിയാണ് നാളെ മുതലുള്ള സമയം. ദാമ്പത്യത്തിൽ സന്തോഷമുണ്ടാകും, സമാധാനവും രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു നിറയുന്നതാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. അനവധി കാര്യങ്ങൾ നാളത്തെ സമയം മുതൽ ആരംഭമാവുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു കുറവ് വരുന്നതാണ്. വലിയ തോതിലുള്ള കുറവുകളല്ല, എങ്കിലും ചെറിയ തോതിൽ, അതായത് ആദ്യമാദ്യമുള്ള അല്ലെങ്കിൽ വലിയ വലിയ മാറ്റങ്ങളിലേക്ക് എത്തുന്ന പല കാര്യങ്ങൾക്കും തുടക്കമാകുകയും ചെറിയ കടങ്ങളൊക്കെ ഉള്ളത് സമ്പത്ത് വരികയും അതൊന്ന് തീർക്കാനൊക്കെ കഴിയുന്ന രീതിയിലേക്കുള്ള മാറ്റമാണ് ഉദ്ദേശിക്കുന്നത്. ബിസിനസ് ചെയ്യുന്നെങ്കിൽ നേട്ടമാണ്. ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങി പുറപ്പെടാനുള്ള തോന്നൽ മനസ്സിലുണ്ട് പുണർന്ന നക്ഷത്രക്കാർക്ക്. അത് നല്ല ചിന്തയാണ്. അത് വരുമാന മാർഗമായി മാറുന്നതാണ്. കാരണം നല്ല സമയമായതിനാൽ തന്നെ മംഗളകരമായ പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കേണ്ട ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് ഈ മേടമാസം. അതുകൊണ്ട് തന്നെ മനസ്സിൽ പല ആശയങ്ങളൊക്കെ വരുമ്പോൾ അത് ഒരു 10 പ്രാവശ്യം മനസ്സിലിട്ട് ചിന്തിക്കുക. അത് നല്ലതാണോ ചീത്തയാണോ, അത് എന്നെക്കൊണ്ട് സാധിക്കുമോ എന്നൊക്കെ നന്നായിട്ട് ചിന്തിച്ചതിന് ശേഷം ഇറങ്ങുക. അത് വിജയം കണ്ടെത്തും എന്നതിൽ സംശയം വേണ്ട. പക്ഷേ നമ്മുടെ കഴിവിനനുസരിച്ച്, നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള കാര്യങ്ങളാണോ എന്നതുകൂടി ചിന്തിക്കേണ്ടതാണ്. അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന്റെ അനുഗ്രഹവും കൂടെ വാങ്ങി ഏത് കാര്യത്തിനും ഇറങ്ങി പുറപ്പെടുക. മംഗളം തന്നെ ഭവിക്കുന്നതായിരിക്കും.
മകമാണ് അടുത്ത നക്ഷത്രം. വിശ്വാസങ്ങൾ അല്ലെങ്കിൽ ആത്മീയ കാര്യത്തിനോടുള്ളൊരു താല്പര്യമൊക്കെ വർദ്ധിക്കുന്ന സമയമാണ് നാളെ മുതലുള്ള ആ ഒരു കാലഘട്ടം. അതായത് ഈ ഇതുവരെയുള്ള സമയം അല്ലെങ്കിൽ വിശ്വാസമില്ലാത്ത ആളാണെങ്കിൽ പോലും മകം നക്ഷത്രക്കാരായ നിങ്ങൾക്ക് വിശ്വാസമൊക്കെ വരികയും അത് ജീവിതത്തിൽ വളരെ ഒരു തെളിച്ചവും വെളിച്ചവുമായി മാറുന്നതായിരിക്കും. ഭാവിയിൽ അതൊരു വളരെ വലിയൊരു നേട്ടത്തിന് തന്നെ കാരണമാകുന്ന സമയവും കൂടിയാണ്. നിങ്ങൾക്ക് അനവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ നാളെ മുതൽ അതിനൊക്കെയുള്ള ശുഭാരംഭമാണ്. ഭാവിയിൽ നേട്ടങ്ങൾക്കുള്ള സാധ്യത വളരെയധികം മകം നക്ഷത്രക്കാർക്ക് തുറന്നിട്ടുണ്ട്. കുടുംബത്തിൽ നിന്ന് തന്നെ പിന്തുണയായിട്ട് കൂടെ ആളുകൾ ഉണ്ടാകും. അതുകൂടാതെ ഈശ്വരാധീനം ധാരാളമായുള്ള സമയമായതിനാൽ തന്നെ മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചു പറ്റാനും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഉത്രമാണ് അടുത്ത നക്ഷത്രം. നാളെ മുതലുള്ള സമയങ്ങൾ നിങ്ങൾക്ക് ശുഭകരമായ പല വാർത്തകളും ശ്രവിക്കാനുള്ള ഭാഗ്യമുണ്ട്. നാളെ വെള്ളിയാഴ്ചയാണ്. വളരെയധികം ഭാഗ്യങ്ങൾ ലഭിക്കുന്ന സമയമാണ്. അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം മുടക്കേണ്ട. അത് ഇതുവരെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നിങ്ങൾ ദേവീക്ഷേത്ര ദർശനം തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇനി മുതൽ അത് ആരംഭിക്കേണ്ട സമയം കൂടിയാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുക. ദേവി നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെയും കേൾക്കുകയും അതിന് അനുഗ്രഹമായ ഫലങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ്. ബിസിനസ്സിലോട്ടൊക്കെ ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നാളെ ഉത്തമമായ ദിവസമാണ്. ഉന്നത സ്ഥാനമൊക്കെ വഹിക്കാനുള്ള ഭാഗ്യവും നാളെ മുതൽ തുടങ്ങുന്നതാണ്. അതേ കൂടാതെ ചില വ്യക്തികളെയൊക്കെ പരിചയപ്പെടാനും ആ പരിചയം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറാനുമൊക്കെയുള്ള യോഗം കൂടി നാളെ മുതൽ ആരംഭിക്കുന്നുണ്ട്. വിശാഖമാണ് അടുത്ത നക്ഷത്രം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കപ്പെടാൻ പോവുകയാണ് വിശാഖം നക്ഷത്രക്കാർക്ക് നാളെ മുതലുള്ള സമയം. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങളൊക്കെ നടക്കാനുള്ള യോഗം കൂടി ഉണ്ടാകുന്നുണ്ട്. വിവാഹമാകാം, അല്ലെങ്കിൽ പുതിയ വാഹന ഭാഗ്യമാകാം, ഗൃഹത്തിലേക്ക് പുതിയ ബന്ധുക്കളൊക്കെ വരുന്ന സമാഗമം കൂടി നടക്കുന്നുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. വിദ്യ കൊണ്ട് വിജയം നേടാൻ സാധിക്കും. ഉദ്ദേശിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ഉപരിപഠനത്തിനുള്ള യോഗമൊക്കെയും നാളത്തെ ദിവസം മുതൽ ആരംഭമാകുന്നുണ്ട്. മൂലമാണ് അടുത്ത നക്ഷത്രം. നാളത്തെ ദിവസം മുതൽ വളരെ നല്ല ഒരു ശുഭാരംഭമാണ്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറും. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരായി അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന പല വ്യക്തികളെയും പരിചയപ്പെടാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. ശുഭകരമായ വാർത്തകൾ ശ്രവിക്കാനുള്ള യോഗം തെളിയുന്നുണ്ട്. മുടങ്ങിക്കിടന്ന വസ്തു വിൽപ്പന അല്ലെങ്കിൽ വസ്തു വാങ്ങാനുള്ള യോഗം ഇതൊക്കെയും നിങ്ങൾക്ക് തെളിയുന്നുണ്ട്. അതായത് ചില വസ്തു തർക്കത്തിലൊക്കെ പെട്ട് കിടപ്പുണ്ട്. അത് വസ്തു വഴി സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിർത്തി സംബന്ധമായ അങ്ങനെ പല പ്രശ്നങ്ങൾ പെട്ട് വസ്തു വിൽക്കണമെന്ന് ആഗ്രഹിച്ചത് നടക്കുന്നില്ല, അല്പം ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിച്ചത് നടക്കുന്നില്ല. പക്ഷേ നാളെ മുതലുള്ള സമയം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾക്കൊക്കെയും തുടക്കമാകാൻ പോവുകയാണ്.
മകയിരം നക്ഷത്രക്കാർക്കും പുതിയ ജോലികളൊക്കെ ഏറ്റെടുക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ നാളെ മുതലുള്ള സമയം പുതിയ ജോലിക്ക് എന്തെങ്കിലും ശ്രമങ്ങൾ നിങ്ങൾ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ നാളത്തെ ദിവസം പുതിയ ജോലിക്ക് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ജോലിക്ക് പ്രവേശിക്കാൻ പോകുന്നു, എങ്ങനെയാണെങ്കിലും ജോലിയുമായി ബന്ധപ്പെട്ട ഏത് കാര്യത്തിനും നാളെ ഉത്തമമാണ്. അത് ഗുണകരമായ ഫലങ്ങൾ നൽകും. തൊഴിലിൽ അല്ലെങ്കിൽ നിങ്ങൾ തൊഴിലുമായി ബന്ധപ്പെട്ട് വളരെയധികം നേട്ടത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. നാളെ മുതൽ ഉത്തരവാദിത്വങ്ങളൊക്കെ വർദ്ധിക്കാൻ പോവുകയാണ്. ജോലിയിൽ മികവ് പുലർത്താൻ നാളെ മുതലുള്ള സമയം നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ പ്രണയബന്ധങ്ങളൊക്കെ വിവാഹത്തിലേക്ക് എത്താനുള്ള ഭാഗ്യം കൂടി നാളെ മുതൽ നിങ്ങൾക്ക് തുടങ്ങുകയാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ, അതായത് അച്ഛനുമായിട്ടോ അമ്മയുമായിട്ടോ സഹോദരങ്ങളുമായിട്ടോ നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി വീണ്ടും ഒന്നിക്കാനുള്ള സമയം നാളെ മുതൽ തുടങ്ങുന്നുണ്ട്. ശുഭകരമായ കാര്യങ്ങൾക്ക് തുടക്കമാകാൻ പോവുകയാണ്. ഒരുപാട് നാളായി വീട് പണി തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു വാഹനം വാങ്ങിക്കണം, വസ്തു അല്പം വാങ്ങിച്ചിടണം, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യണം, ഇങ്ങനെ ജീവിച്ചാൽ പോരാ എന്നൊക്കെ പലതും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ഐഡിയാസ് ഒരുപാടുണ്ട്, പക്ഷേ പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയായിരുന്നു. ഇനി അങ്ങനെയല്ല, എന്ത് മനസ്സിൽ വിചാരിച്ചാലും അത് വേഗത്തിൽ ചെയ്ത് തീർക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ കുടുംബത്തിൽ ഭാര്യയുമായി അല്പം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിലനിന്നിരുന്നു. അകൽച്ചയിലാണ്. പുറത്തു നിന്ന് ആൾക്ക് നോക്കുമ്പോൾ അകൽച്ചയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ, അതായത് നിങ്ങൾ ആ ഭാര്യ ഭർത്തൃ ബന്ധത്തിനിടയിൽ വളരെയധികം അകൽച്ച അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും നിലനിന്നിരുന്നു. അതൊക്കെ നാളെ മുതലുള്ള സമയം മാറാൻ പോവുകയാണ്. ധൈര്യമായി മുന്നോട്ട് പോവുക. ശിവപാർവതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോവുക, ദർശനം നടത്തുക. രണ്ടുപേരും, അതും ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വേണം പോയി പ്രാർത്ഥിക്കാനായിട്ട്. സന്തോഷകരമായൊരു ജീവിതം തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് വഴിപാടുകൾ സമർപ്പിക്കുക. ഉത്രാടം നക്ഷത്രക്കാർക്ക് നാളെ മുതലുള്ള സമയം ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആഹാര കാര്യങ്ങളും ശ്രദ്ധിക്കണം. അതുപോലെ അപരിചിതരായ ആളുകൾ എന്തെങ്കിലും ഭക്ഷണങ്ങൾ തരുകയാണെങ്കിൽ അത് കഴിക്കാതിരിക്കുക. കാരണം ആഹാരത്തിൽ നിന്ന് അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഗൃഹത്തിൽ നിന്നുള്ള, അതായത് നമ്മുടെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ അവർ തരുന്ന ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അവരിൽ നിന്ന് ഉള്ള കാര്യങ്ങളല്ലാതെ പുറത്തു നിന്ന് അപരിചിതരായ ആളുകൾ, പ്രത്യേകിച്ച് പറഞ്ഞാൽ അപരിചിതരായ ആളുകളിൽ നിന്നുള്ള ഭക്ഷണങ്ങളൊന്നും സ്വീകരിക്കാതിരിക്കുക. അല്പം ആഹാരം കൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, അതായത് എന്തെങ്കിലുമൊക്കെ പഴകിയ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള വയറ്റിന് സ്റ്റൊമക്കിനുണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാലാണ് പറയുന്നത്. ജോലി സ്ഥലത്ത് മറ്റുള്ളവരുമായിട്ടൊക്കെ ഇടപഴകുമ്പോൾ അത് പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാതിരിക്കാനൊന്ന് ശ്രമിക്കേണ്ടതാണ്. ആരുമായും വാദപ്രതിവാദങ്ങൾക്ക് പോകാതിരിക്കുക. കാരണം അല്പം നല്ല സമയം, സമ്പത്ത് കൊണ്ട് നല്ല സമയമാണെങ്കിൽ പോലും അല്പം ചില ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ആരുമായും ബുദ്ധിമുട്ടുകൾക്ക് പോകാനോ ആരുമായും വാഗ്വാദങ്ങൾക്ക് പോയി ശത്രുത ഉണ്ടാക്കി വെക്കാതിരിക്കാനോ നിങ്ങൾ ഈ ഒരു സമയം ശ്രദ്ധിക്കേണ്ടതാണ്.
ചതയമാണ് അടുത്ത നക്ഷത്രം. തൊഴിൽ ചെയ്യുന്നിടത്ത് സഹപ്രവർത്തകരിൽ നിന്ന് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറി രമ്യതയിലാകാൻ തുടങ്ങുകയാണ്. ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ മനസ്സിൽ ടെൻഷൻ ഇല്ലാതെ കൃത്യമായി പൂർത്തിയാക്കാൻ സാധിക്കും ഇനി മുതലുള്ള സമയം. കാരണം ജോലി സ്ഥലത്ത് ചില ഏറ്റവും അടുത്ത് ഉള്ള സുഹൃത്തുക്കളുമായി ചില അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മനസ്സിന് ഒരുപാട് ടെൻഷൻ തന്നു ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് നാളെ മുതൽ മാറുകയാണ്. വീണ്ടും നിങ്ങൾക്ക് രമ്യതയിൽ പോകാൻ സമയമുണ്ട്. നാളെ മുതൽ ആ സമയം തുടങ്ങുകയാണ്. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ അനവധി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തൊഴിലിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, ധൈര്യമായി മുന്നോട്ട് പോവുക. ദാമ്പത്യത്തിലും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലും ഒക്കെ സന്തോഷവും സമാധാനവും വർദ്ധിക്കാൻ പോവുകയാണ് നാളെ മുതൽ. രേവതിയാണ് അടുത്ത നക്ഷത്രം. ബാധ്യതകൾ ഒഴിയുന്ന സമയം നാളെ മുതൽ തുടങ്ങുകയാണ്. നേട്ടങ്ങളുണ്ടാകാൻ പോകുന്നുണ്ട്. നാളെ മുതലുള്ള സമയം സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. പങ്കാളിയുമായി നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങൾ, അത് പങ്കാളിയുമായിട്ടല്ല മാതാപിതാക്കളുമായിട്ടൊക്കെ പല പ്രശ്നങ്ങൾ, അല്പം ടെൻഷൻ കൂടിയപ്പോൾ കാണുന്നവരുമായിട്ട് ആരും മിണ്ടിയാലും അവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ദേഷ്യത്തിലേക്ക് എത്തിയിരുന്നു. അതൊക്കെ നാളെ മുതൽ സ്വയം മാറുന്നതാണ്. വീണ്ടും ആ നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളും സൗഹൃദങ്ങളുമൊക്കെ തിരികെ എത്തുന്നതാണ്. എന്തെങ്കിലും കേസ് തർക്കങ്ങളൊക്കെ കോടതിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിൽ നാളെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ കേസ് കോടതി പോകേണ്ടതായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ നാളത്തെ ദിവസം വിജയം നിങ്ങൾക്ക് ഒപ്പം ഉണ്ട്. കാര്യങ്ങൾ മംഗളകരമായി നടപ്പാക്കാൻ സാധിക്കുന്നതാണ്. ബാധ്യതകളൊക്കെ കുറയാൻ പോകുന്ന ദിവസമാണ്. അപ്പോൾ ബാധ്യതകൾ കുറയണമെങ്കിൽ ധനം വരണം. നാളത്തെ ദിവസം പല വഴിയിൽ നിന്ന് ധനം കയ്യിലേക്ക് വരാനൊക്കെയുള്ള യോഗമുണ്ട്. അതുകൊണ്ട് ലോട്ടറിയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പരീക്ഷിക്കാവുന്നതാണ്. നല്ല സമയമാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.